ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഞാനൊരു യാത്രയിലായിരുന്നു. അതുകൊണ്ടാണ് സൺഡേ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചാണ്. സൺഡേ ഇടാൻ പറ്റിയില്ല. സൺഡേ മൺഡേ ഒക്കെ എനിക്ക് കുറച്ച് തിരക്കുകളും പിന്നെ കുറച്ച് ക്ഷീണവും വയ്യായും ഒക്കെ ആയിരുന്നതുകൊണ്ടാണ് രണ്ട് ദിവസം കൂടി വീഡിയോ താമസിച്ചത്. പക്ഷേ ഞാൻ ഷോർട്സ് ഒന്ന് രണ്ടെണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ കിണറിൻ്റെ വീഡിയോ ഇട്ട ദിവസം എനിക്ക് കുറച്ച് സംശയങ്ങൾ കമൻറ്റിൽ വന്നിരുന്നു. അപ്പം അതിന് ഞാൻ ഒന്നിന് ഒന്ന് രണ്ടെണ്ണത്തിനൊക്കെ മറുപടി കൊടുത്തു. അല്ലാത്തത് ഞാൻ അടുത്ത ഈ വീഡിയോയിൽ പറയാമെന്ന് വിചാരിച്ചു. ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കിണറിൽ അഷ്റഫ് എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ട് ഉണ്ട്, അദ്ദേഹം ചോദിച്ചിരുന്നു കിണറിൽ മറ്റേ സിമെൻറ്റിൻ്റെ റിങ് ഇറക്കിയാൽ പോരെ, അതല്ലേ എളുപ്പവും ലാഭവും എന്ന്. പക്ഷേ ഇവിടെ ഞാൻ അന്വേഷിച്ചപ്പോൾ കിണർ പണിക്കാരെന്നെ പറഞ്ഞു, അത് അടിയിലേക്ക് പോണ സിമെൻറ്റിൻ്റെ റിങ്ങിൽ കമ്പി ഉണ്ടാവുമല്ലോ, അപ്പോൾ കുറേ കഴിയുമ്പോൾ വെള്ളത്തിന് ഇരുമ്പിൻ്റെ ചൊയ വരുന്നു പറഞ്ഞു. എവിടെയെങ്കിലും ആ കം സിമെൻറ്റ് ഇളകി പോവുക അങ്ങനെ എന്തെങ്കിലും ഒരു തകരാറ് വന്നു കഴിഞ്ഞാൽ ആ ഇരുമ്പിൻ്റെ ചൊയ നമുക്ക് വെള്ളത്തിൽ നല്ലോണം വരുന്നു പറഞ്ഞു. അപ്പോൾ അത് പറഞ്ഞതും അങ്ങനെ അവർ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ വെട്ടുകല്ലുകൊണ്ട് തന്നെ നല്ല വിശദമായിട്ട് തന്നെ കെട്ടിയത്. പിന്നെ വേറൊരു വേറൊരാൾ നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ട്, നമ്മുടെ ഈ ഫാമിലിയിലുള്ളൊരു ഫ്രണ്ട് ചോദിച്ചിരുന്നു, മറ്റേ സംശയമായിട്ട് ചോദിച്ചിരുന്നു, ഇതിന് എത്ര ചിലവായി, എങ്ങനെയൊക്കെയാണ് ചെയ്തതെന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പം അതിനുള്ള മറുപടിയാണ് ഞാനിന്ന് പറയാൻ പോണത്. കിണറിന് നമുക്ക് കുറച്ച് മൂന്നാല് ലോഡ് കല്ലിറക്കി, പക്ഷെ അതിൽ എഴുന്നൂറ്റി അറുപത്തഞ്ച് കല്ലോളാണ് ശരിക്കും കെട്ടി ഉണ്ടാക്കാനായിട്ട് ഞങ്ങൾക്ക് ചിലവായത്. അപ്പം ആ ഒരു കല്ല് ചെത്തി ഇങ്ങനെ ഒരു ഭാഗം വളച്ചിട്ടും രണ്ട് ഭാഗം കുറച്ച് വളച്ചിട്ട് ഇങ്ങനെ റൗണ്ടാക്കി കെട്ടാൻ വേണ്ടി വളച്ച് ചെത്തിയതിന് ഒരു കല്ല് ചെത്താനായിട്ട് ഇരുപത്തെട്ട് രൂപയാണ് ഇവിടെ ചാർജ്. അങ്ങനെ ചെത്തണവരൊന്നും ഇപ്പോൾ കിട്ടാനില്ല എന്നാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് ഭാഗ്യം കൊണ്ട് അയാളെ കിട്ടിയതാണ്. അയാൾ കുറേ ദിവസം ഇവർക്ക് ആവശ്യമുള്ള കല്ലുകൾ ചെത്തി കൊടുത്ത് ഇവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതാണ്. അപ്പോൾ മൊത്തം ചിലവ് എന്ന് പറഞ്ഞാൽ പണിക്കൂലി എല്ലാം അടക്കം എല്ലായിടത്തും ഇതുപോലെ ആയിക്കൊള്ളണമെന്നില്ല, ഇവിടെ വന്ന് അത്രയും പണിക്കാർ എല്ലായിടത്തും വന്നോളണമെന്നില്ല. ഞങ്ങൾക്കായത് ഒരു ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ ഇപ്പോൾ കെട്ട് കഴിയുന്നത് മാത്രം ചിലവായിട്ടുണ്ട്. പിന്നെ അതിനിനി തേക്കണം, പിന്നെ സ്റ്റെപ്പ് പോലെ അടിയിൽ കെട്ടണം. അതൊക്കെ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഈ മഴയും ഒക്കെ ഒന്ന് കുറഞ്ഞതിന് ശേഷം മണ്ണൊക്കെ സൈഡിൽ നമ്മൾ ഇട്ടല്ലോ, ആ മണ്ണൊക്കെ മണ്ണൊക്കെ നല്ലോണം താന്ന് സെറ്റായതിന് ശേഷം മാത്രമേ നമ്മളിനി സിമെൻറ്റിൻ്റെ തേപ്പും കാര്യങ്ങളും വരുള്ളൂ. പിന്നെ വെള്ളം കോരാനുള്ള തുടി ഇടാനുള്ള കമ്പിയും അങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ സെറ്റ് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അതിൻ്റെയൊക്കെ പണി ഇനിയും ബാക്കിയുണ്ട്. അത് കുറച്ച് പതുക്കെ ചെയ്യുള്ളൂ. അപ്പോൾ നമ്മുടെ നിങ്ങളുടെ എല്ലാവരുടെയും സംശയങ്ങൾക്ക് മറുപടിയായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് ഇനി ഒരു കുക്കിംഗ് വീഡിയോ ആണ്. ഞാൻ instant iddly എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കാണിക്കാൻ പോണേ. അപ്പോൾ നമുക്ക് രാവിലെ എണീറ്റ് രാത്രി അരി വെള്ളത്തിലിട്ട് അരച്ച് വയ്ക്കാൻ മറന്നിട്ടുണ്ടെങ്കിൽ രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കി തീ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് എടുക്കാൻ പറ്റുന്ന ഒരു ഇഡ്ഡലിയാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഈനോ മാത്രം നമ്മൾ വാങ്ങിച്ച് വെച്ച് റെഗുലറായിട്ടുള്ളത്, റെഗുലറിന് എഴുതിയിട്ടുണ്ടാവും അതിന്, അങ്ങനത്തെ ഒരു ഈനോ മാത്രം നമുക്ക് എക്സ്ട്രാ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമെന്ന് അറിയാത്തൊരു സംഗതി അത് മാത്രമേ ഉള്ളൂ. അത് പാക്കറ്റായിട്ടും കിട്ടും, സാഷയായിട്ട് മെഡിക്കൽ ഷോപ്പിലൊക്കെ. അതൊരെണ്ണം വാങ്ങി വെച്ചാൽ നമുക്ക് ഒരു പ്രാവശ്യത്തേക്ക് ഇത് ഉണ്ടാക്കാനായിട്ട് തികയും. അപ്പോൾ അത്രയും സാധനങ്ങൾ മതി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് instant iddly ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ഒരു മുക്കാൽ ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പം ഇടിയപ്പം ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങണ പൊടിയില്ലേ, ആ പൊടിയാണ്. പിന്നെ ഒരു കാ ഗ്ലാസ് റവ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണ് കൂടുതലാക്കണം എന്നുണ്ടെങ്കിൽ ഈ അളവുകളൊക്കെ കൂടുതലാക്കുക. ഒരു ഗ്ലാസും അര ഗ്ലാസ് റവയാക്കാം, രണ്ട് ഗ്ലാസ് അരിപ്പൊടിയും ഒരു ഗ്ലാസ് റവയാക്കാം. പിന്നെ പുളിയുള്ള തൈര്, ആവശ്യത്തിനുള്ള തൈര്, നമുക്ക് കുഴയ്ക്കാൻ ആവശ്യത്തിനുള്ള തൈര്. പിന്നെ ഈനോ സോൾട്ട് വേണം, ഫ്രൂട്ട് സോൾട്ട് ഇല്ലേ, അതിൻ്റെ റെഗുലറാണിത്. റെഗുലർ എന്ന് പറഞ്ഞ സാധനം തന്നെ വാങ്ങിക്കണം. മറ്റേ ഫ്ലേവേർഡ് വാങ്ങിയാൽ ഇഡ്ഡലിക്ക് ചൊയ വരും. പിന്നെ ഉപ്പും ആവശ്യത്തിന് വെള്ളവും വേണം നമുക്ക് ഇഡ്ഡലി മാവ് കുഴയ്ക്കാനുള്ള. അപ്പോൾ നമുക്ക് എങ്ങനെയത് കുഴയ്ക്കാമെന്നൊക്കെ നോക്കാം. നമുക്ക് ഈ അരിപ്പൊടി റവ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് തൈര് ഒഴിച്ചിട്ട് ഇതിനെ കുഴച്ചെടുക്കാം. തൈര് നിങ്ങൾ കുഴയ്ക്കാൻ ആവശ്യത്തിനുള്ള തൈര് എടുക്കുക. നമുക്ക് പോരെങ്കിൽ പിന്നെ വെള്ളം ചേർക്കാം. ഉപ്പ് നമുക്ക് മിക്സിയിൽ അടിച്ചു കൊണ്ടതിൻ്റെ ശേഷം ഉപ്പ് ചേർക്കാം. അപ്പം എനിക്ക് ഒരു ഒന്നര കപ്പോളം തൈരുണ്ടായിരുന്നു, അത് മുഴുവനും വേണ്ടി വന്നു. നിങ്ങൾ പുളിക്കനുസരിച്ച് ചേർത്തോളൂ കേട്ടോ. നല്ല പുളിയുള്ളതാണെങ്കിൽ കുറച്ച് ചേർക്കുക. ഇതിപ്പോൾ പാകം പുളിയേ ഉള്ളൂ. ഇതൊരു അഞ്ച് മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ. ഈ റവയിലേക്ക് ഈ തൈരൊക്കെ ഒന്ന് പിടിച്ച് ഒന്ന് ഒന്ന് സെറ്റാവട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടൊക്കെ ഗ്രീസ് ചെയ്തൊക്കെ വെക്കാം. അപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വേണമെങ്കിൽ ഇനി കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഇഡ്ഡലി മാവിൻ്റെ പാകത്തിന് കുഴച്ചു കൊണ്ടുവരാം.
അപ്പോൾ ഞാൻ മിക്സിയിൽ നല്ലോണം അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വെള്ളം അധികമായി തോന്നുകയാണെങ്കിൽ, ഇതിപ്പോൾ വെള്ളം അധികം ഇല്ല, ഈനോ സോൾട്ട് ചേർക്കുമ്പോഴത്തേക്ക് പതഞ്ഞ് വരുമ്പോൾ വെള്ളം പാകമാവും. നിങ്ങൾക്ക് വെള്ളം അധികം തോന്നുകയാണെങ്കിൽ കുറച്ച് റവ കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ അരച്ച് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും ഈനോ സോൾട്ടും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫെർമെൻറ്റ് ചെയ്യണതാണ് ഇതിന് ആവശ്യം. അപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് ഫെർമെൻറ്റ് ചെയ്യാൻ ഒന്നിലോ ഈനോ സോൾട്ട് ചേർക്കുക, അതാണ് എപ്പോഴും ഹെൽത്തി ആയിട്ടുള്ളത്. അല്ലെങ്കിൽ അപ്പസോഡ ഇല്ലേ, ബേക്കിംഗ് സോഡ, ബേക്കിംഗ് സോഡ ഒരു ടീസ്പൂൺ ചേർക്കുക. നിങ്ങൾ മാവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുക. ബേക്കിംഗ് സോഡ വളരെ കുറച്ചേ ഇടാവൂ. ഈനോ സോൾട്ട് നമ്മൾ ഗ്യാസ് ഗ്യാസ് ട്രബിളും അങ്ങനത്തെ വയറിന് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ വെള്ളത്തിലാക്കി കുടിക്കുന്ന സാധനമാണ്. അതുകൊണ്ട് ഇത് ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഫെർമെൻറ്റ് ചെയ്യാൻ ഏറ്റവും നല്ലത് ഈനോ സോൾട്ടുമാണ്. അപ്പം ആവശ്യത്തിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഈനോ സോൾട്ട് ഒരു ഒന്നര ടേ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ചേർക്കേണ്ടി വരും. ഇത്രേ ഞാൻ ചേർക്കണുള്ളൂ. അപ്പം തന്നെ അത് പതഞ്ഞ് മാവ് പൊന്തി വരും. നമുക്ക് ഇഡ്ഡലി മാവിൻ്റെ പോലെ നല്ല ഫ്ലഫി ആയിട്ടുള്ള മാവ് കിട്ടും. നമ്മൾ ട്രേ ഒക്കെ ഇഡ്ഡലി പാത്രം ഇഡ്ഡലി തട്ട് ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ നമ്മൾ അരച്ച് വെച്ചേക്കണ പതഞ്ഞ മാവ് പോലെ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ബേക്കിംഗ് സോഡ ഒരു അര ടീസ്പൂണൊക്കെ ചേർക്കുകയാണെങ്കിൽ ഇതുപോലെ തന്നെ വരും കേട്ടോ. പക്ഷേ ബേക്കിംഗ് സോഡയെക്കാട്ടും എപ്പോഴും നല്ലത് ഈനോ തന്നെയാണ്. മറ്റല്ലെങ്കിൽ ഇഡ്ഡലിക്ക് ഒരു കളർ ചേഞ്ചൊക്കെ വരും ബേക്കിംഗ് സോഡ അധികമായി പോയാലൊക്കെ. ഇത് നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാൻ ചെറിയ ഇഡ്ഡലി തട്ടാണ് എടുത്തത്. എൻ്റെ സ്റ്റീലിൻ്റെ വലിയ ഇഡ്ഡലി തട്ട് മുപ്പതെണ്ണം ഉണ്ടാക്കണതാണ്. ഞങ്ങൾക്ക് അത്രയൊന്നും ആവശ്യമില്ലല്ലോ, ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ. അത് കാരണം ചെറിയ ഇഡ്ഡലി തട്ടേ എടുത്തിട്ടുള്ളൂ. നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇഡ്ഡലി പാത്രം ഞാൻ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആവി വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. ഞാൻ അടുപ്പ് ഓഫ് ചെയ്ത് നമുക്ക് ഇഡ്ഡലി നോക്കാം. ഇഡ്ഡലിയൊക്കെ ഒരുമാതിരി നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ചെറിയ ഇഡ്ഡലി തട്ടായ കാരണമാണ് ഇത്ര ചെറിയ ഇഡ്ഡലി ആയത്. ഇത് നമുക്ക് പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് ഇത് തണുക്കുമ്പോൾ ഒരു പാത്രത്തിലേക്ക് ഡീമോൾഡ് ചെയ്തിടാം. അപ്പോൾ ഞാൻ ഇഡ്ഡലിയൊക്കെ ശരിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യത്തെ തട്ടിൽ വെച്ചതൊക്കെ കുറച്ച് ചെറിയ ഇഡ്ഡലിയായിരുന്നു. രണ്ടാമത് വെച്ചത് നല്ല വലിയ ഇഡ്ഡലി ആയിട്ടുണ്ട്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള എന്താ വെച്ചാൽ ചൂടോടെ കഴിക്കണം. തണുത്ത് കഴിഞ്ഞാൽ അത് കുറച്ച് സോഫ്റ്റ്നെസ് കുറയും. ചൂടിങ്ങനെ കഴിച്ചാൽ മാത്രമേ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയായിട്ട് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഞാൻ ഇഷ്ടം ഉണ്ടാക്കിയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇഷ്ടമാണ് ഇതിൻ്റെ കൂടെ കഴിക്കണത്. ഇഡ്ഡലി ഇഷ്ടവും കൂടി നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇഷ്ടുവിൻ്റെ വീഡിയോ ഒരു വഴ വഴറ്റി ഉണ്ടാക്കുന്ന ഒരു ഇഷ്ടമാണ്, അത് ഞാൻ വേറൊരു ദിവസം കാണിക്കാം. അപ്പോൾ ഇഡ്ഡലിയുടെ വീഡിയോ ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ ഇൻസ്റ്റൻറ്റ് ഇഡ്ഡലിയുടെ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പ്രത്യേകം ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ചുടുങ്ങനെ കഴിക്കാൻ ശ്രമിക്കണം. അത് തണുത്ത് കഴിഞ്ഞാൽ അത് റവയൊക്കെ ആയതുകൊണ്ട് നമ്മൾ അരച്ച് ഫെർമെൻറ്റ് ചെയ്യാത്തത് കൊണ്ടും തണുത്ത് കഴിഞ്ഞാൽ അതിനത്ര ഒരു ഇത് കിട്ടില്ല. എന്നാലും കുഴപ്പമൊന്നുമില്ല, നമുക്കത് നുറുക്കിയിട്ട് ഉപ്പുമാവ് പോലെ അങ്ങനെയൊക്കെ ആക്കി എടുക്കാവുന്നേ ഉള്ളൂ വൈകുന്നേരത്തേക്ക് വേണമെങ്കിൽ. എന്നാലും കഴിയുന്നത് ചൂടുങ്ങനെ അത് കഴിക്കാൻ ശ്രമിക്കുക. ചൂടോടെയാണ് അതിന് ടേസ്റ്റ്. പിന്നെ അതിൻ്റെ കൂടെ ഞാനൊരു ഇഷ്ടമാണ് ഉണ്ടാക്കിയത്. ഇഡ്ഡലി ഇഷ്ടവും നല്ല ചേർച്ചയാണ്. അപ്പോൾ എല്ലാവരും അത് ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ അതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടം നല്ലതായിട്ട് യോജിച്ച് പോകും ഇഡ്ഡലിയായിട്ട്. പുളിയുള്ള ഇഡ്ഡലിയും പുളിയില്ലാത്ത നമ്മുടെ ഇഷ്ടവും കൂടിയിട്ട്. അപ്പോൾ ഇഷ്ടം ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ വേറൊരു ദിവസം കാണിച്ചു തരാം. ഇന്ന് രണ്ടും കൂടി കാണിച്ചാൽ എല്ലാം കൂടി നീണ്ടു പോകും, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഇത്ര നേരം വീഡിയോ കണ്ടിരുന്നവർക്ക് ഒരുപാട് നന്ദി. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.